ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ തുടരും സിനിമത്തെ ആ പാട്ടാണ്. ആ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ആ, ആദ്യത്തെ പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. അത് നമ്മ നം- നിങ്ങൾക്കും നമ്മൾക്കും കേൾക്കാം. ഇന്ന് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഗുഡ് ഈവനിങ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന തുടരും സിനിമത്തെ ഒരു പാട്ടാണ്. മോഹൻലാലിന്റെയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു, ഗുഡായിരുന്നു. അതിന്റെ പാട്ടാണ് ഇപ്പോൾ പാടാൻ പോകുന്നത്. ചെമ്പെടുത്താൽ തൊട്ടെടുത്ത് നമ്മൾ പൊത്തുന്നതാര്? ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്? അമ്പ് തൊട്ട് ഇങ്ക് തൊട്ട് അക്കുത്ത് കുത്തുന്ന ആന, വെളിച്ചം ചാടുവിര മാമന ഞങ്ങൾ കണ്ട്, ചെന്നനിന്നെ കുടഞ്ഞ് ഗുഗുയ പന്നം കേട്ടെ, പന്നം കേട്ടെ. എന്തൊരു ചേലാണ്, നെഞ്ചിലാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 ഓ. ഉം. കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുറ്റമിതായെ പൂത്തു നിന്നാട്ടെ. മുന്തിരിക്കാറ്റെ, പാറും പൂമ്പാറ്റെ, കുരങ്കാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപൂമകളെ നീ അലിയും പൂന്തളരാണ്, ഒരു കുമ്പിളായി പെയ്തു തരും തേൻ കുടമാണ്, അരിയോടെ തരും മുജമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുവാ, പകലിലെ വഴികളിൽ വെയിൽ പോ കരയിൽ വാ. കൺവഴി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുത്തമിതായ പൂത്തു നിന്നാട്ടെ. ഏ.
മുത്തിട്ടൊരു കോണിൽ പച്ചപ്പനനായിൽ ഇഷ്ടക്കുടുംബോടെ ചേർന്നിരിക്കാ. മുത്തുക്കളമാൻ ഏ തട്ടി പിണങ്ങാതെ മുത്തുമലയോടെ ഞാനിരിക്കാ. ഒരു ദളം പോലെ ഇരുവലച്ചേലും മണിക്കുഞ്ഞോളങ്ങൾ മഴവില്ലായി മാറും. ഇവർ ചിമ്മാവാനം ഇത് കണ്ടേ നിൽക്കും. മണിത്തുടിൽ ചുമറുകളിൽ കുറുങ്ങി എന്തൊരു ചേലാണ്, നെഞ്ചിൽ നേരാണ്. കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുത്തമിത പൂത്തു നിന്നാട്ടെ. എന്റെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ, കുറച്ചുള്ളൂ, ഇത്ര പാട്ടുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണത്. ഇപ്പൊ പാടി തന്നെ പാട്ട് എനിക്ക് ഇഷ്ടമാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. വേർൾഡ്.